നിയമവുമായി അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആന് താത്വികമായി അല്ലെങ്കിൽ അടിസ്ഥാനപരമായി വളരെ വ്യക്തമായ, അല്പം പോലും അർത്ഥശങ്കക്കിടമില്ലാത്ത കാഴ്ചപ്പാട് ഉണ്ട് എന്ന് സൂറത്തുൻ നിസായിലെയും സൂറത്തുൽ മാഇദയിലെയുമൊക്കെ ഇவ்விഷയവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിയമവിദ്യാർത്ഥികൾ നിയമവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന ലീഗൽ മാക്സിമുകളിൽപ്പെട്ട ഒന്ന് ഫിയറ്റ് ജസ്റ്റിഷ്യ റുവറ്റ് സൈലം എന്നാണ്. ഇത് ലാറ്റിൻ ഭാഷയിലുള്ള ഒരു മാക്സിമാണ്. ഇത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുകയാണെങ്കിൽ let the justice be done though the heavens fall എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പ്രപഞ്ചം ഒന്നായിട്ട് ഇടിഞ്ഞു വീണാലും നിയമത്തിനോട് കൂറുള്ള, നിയമം നടപ്പാക്കാൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ ആകാശം പൊളിഞ്ഞു വീഴുമോ എന്നല്ല നോക്കേണ്ടത്, ആ നിയമത്തെ കൃത്യമായി നടപ്പാക്കുകയാണ് വേണ്ടത് എന്ന് ആ ലീഗൽ മാക്സിമിൻ്റെ അർത്ഥമോ ഉദ്ദേശമോ ആയി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നീതിയും ന്യായവും നടത്ത നടപ്പാക്കുന്നതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും പാടില്ല എന്ന് ഇതേ ആശയം പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസായിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ പറയുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ. വിശ്വാസികളെ, നിങ്ങൾ എപ്പോഴും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാകണം. ആ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന വിഷയങ്ങളിൽ നിങ്ങൾ ഒരിക്കലും മറ്റ് യാതൊരു താൽപ്പര്യങ്ങൾക്കും ഇടം നൽകാൻ പാടില്ല. വലൗ അല അംഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ. ഇവിടെ നിയമം നടപ്പാക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് തന്നെ പ്രതികൂലമാകും, നിങ്ങളുടെ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഇത് ഈ നിയമം നടപ്പാക്കിയാൽ ദോഷം ചെയ്യും എന്ന് വന്നാൽ പോലും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളോ സൗഹൃദ ബന്ധങ്ങളോ നിങ്ങളുടെ സെൽഫിഷ്നെസ്സോ അല്പം പോലും നീതിന്യായ വ്യവസ്ഥിതി നടപ്പാക്കുന്നതിൽ അതിൻ്റെ ലാഞ്ചന പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെ ശക്തമായി പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ യകുൻ ഗനിയ്യൻ ഔ ഫഖീറൻ ഫല്ലാഹു ഔലാ ബിഹിമാ.
ഒരു പക്ഷേ പ്രതിഭാഗം ദരിദ്രനായിരിക്കും, വാദി നല്ല റിച്ച് മാനായിരിക്കും, അല്ലെങ്കിൽ തിരിച്ചായിരിക്കും, പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് വളരെ വലിയ സമ്പന്നനായിരിക്കും, അയാൾക്കെതിരെ അന്യായം ഫയൽ ചെയ്ത ആള് വളരെ സാധുവായിരിക്കും. ഇങ്ങനെ സാമ്പത്തികമോ സാമൂഹികമോ രാഷ്ട്രീയമോ കുടുംബപരമോ സൗഹൃദപരമോ ആയ യാതൊരു മാനദണ്ഡങ്ങളും നീതി നടപ്പാക്കുന്ന വിഷയത്തിൽ നിങ്ങൾ പരിഗണിക്കാൻ പാടില്ല. കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാഹ് എന്ന് ഒരർത്ഥശങ്കക്കും ഇടമില്ലാത്ത രീതിയിൽ വളരെ ശക്തമായിട്ടാണ് ഖുർആനിലെ സൂറത്തുൻ നിസാ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞത് എങ്കിൽ സൂറത്തുൽ മായിദയിലെ എട്ടാമത്തെ ആയത്തിൽ മറ്റൊരു കാര്യവും കൂടി സൂചിപ്പിക്കുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത്. നേരത്തെ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ എന്നാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥവും കൂടി ബോധ്യപ്പെടുന്ന രീതിയിൽ വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു, മറ്റുള്ളവരോട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകളോ എതിർപ്പുകളോ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും നീതി നടപ്പാക്കുന്ന വിഷയത്തിൽ അതൊന്നും അല്പം പോലും പ്രതിഫലിപ്പിക്കാൻ പാടില്ല എന്ന് ശക്തിയായി ഊന്നിപ്പറഞ്ഞതാണ് ഖുർആനിലെ ഈ മായിദ സൂറത്തിലെ ആയത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലെറ്റ് അല്ല ഫിയറ്റ് ജസ്റ്റീസിയ റുഅറ്റ് സേലം, അഥവാ ആകാശം ഇടിഞ്ഞു വീണാൽ പോലും നിങ്ങൾ നീതി നടപ്പാക്കണം എന്ന തത്വം വളരെ വ്യക്തമായി ഊന്നിപ്പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മറ്റൊരു മാക്സിമാണ് ഓഡി ആൾട്രം പാർട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം the other side should be heard എന്നാണ്. ഒരു കേസിലൊരിക്കലും ഏകപക്ഷീയമായി വിധിക്കാനേ പാടില്ല. എപ്പോഴും നിങ്ങളൊരു കേസിൽ വിധി പറയുമ്പോൾ ഇരുഭാഗങ്ങളെയും വളരെ കൃത്യമായി കേട്ടുകൊണ്ട് സത്യത്തിനും നീതിക്കും മാത്രം മുൻഗണന നൽകിക്കൊണ്ടായിരിക്കണം നിങ്ങളുടെ കേസുകളിൽ വിധി പറയേണ്ടത് എന്ന് ആണ് അതിൻ്റെ അർത്ഥമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇദാ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ, ആരെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്തു എന്ന് കരുതി കേസിൽ കേസ് ഫയലിൽ സ്വീകരിക്കുന്ന കോടതി അതിൻ്റെ തെളിവുകൾ പരിശോധിക്കാതെ ഇരുവിഭാഗത്തെയും കേൾക്കാതെ ഒരിക്കലും അതിൽ വിധി പറയാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്.
കരുതി കേസിൽ കേസ് ഫയൽ സ്വീകരിക്കുന്ന കോടതി അതിന്റെ തെളിവുകൾ പരിശോധിക്കാതെ ഇരുവിഭാഗത്തെയും കേൾക്കാതെ ഒരിക്കലും അതിൽ വിധി പറയാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്.
ഈ രീതിയിൽ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന നീതിന്യായ വ്യവസ്ഥകളിലെ മൂല്യങ്ങൾ പരിശോധിച്ചാൽ ലോകത്ത് എന്തൊക്കെ നീതിന്യായ വ്യവസ്ഥയിലെ ഉന്നത മൂല്യങ്ങളായി കാണുന്നുവോ ആ കാര്യങ്ങളൊക്കെ പരിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നതായി കാണാം.
ഈ രീതിയിൽ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന നീതിന്യായ വ്യവസ്ഥകളിലെ മൂല്യങ്ങൾ പരിശോധിച്ചാൽ ലോകത്ത് എന്തൊക്കെ നീതിന്യായ വ്യവസ്ഥയിലെ ഉന്നത മൂല്യങ്ങളായി കാണുന്നുവോ ആ കാര്യങ്ങളൊക്കെ പരിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നതായി കാണാം.
ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല.
ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല.
ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇത്തരം ആയത്തുകൾ വിശദീകരിച്ച കൂട്ടത്തിൽ നമുക്കൊരുപാട് ഉദാഹരണങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇത്തരം ആയത്തുകൾ വിശദീകരിച്ച കൂട്ടത്തിൽ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
ജഡ്ജിമാരെയും വക്കീലന്മാരെയും ഒക്കെ ഓഡിറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇസ്ലാം വളരെ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു എന്നതിന് എന്നതിന് തെളിവായിട്ട് നമുക്ക് മുഫസ്സിരീങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ.
ജഡ്ജിമാരെയും വക്കീലന്മാരെയും ഒക്കെ ഓഡിറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇസ്ലാം വളരെ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു എന്നതിന് തെളിവായിട്ട് നമുക്ക് മുഫസ്സിരീങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ.
ജഡ്ജിമാരെ പരീക്ഷിക്കാൻ വേണ്ടി, അവരെ ഓഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പാക്കുകയാണ്.
ജഡ്ജിമാരെ പരീക്ഷിക്കാൻ വേണ്ടി, അവരെ ഓഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സംവിധാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നടപ്പാക്കുകയാണ്.
ബനൂ ഇസ്രായേലിലെ ഖാദിമാരെ, ജഡ്ജിമാരെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു മലക്കിനെ നിശ്ചയിക്കുക.
ബനൂ ഇസ്രായേലിലെ ഖാദിമാരെ, ജഡ്ജിമാരെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു മലക്കിനെ നിശ്ചയിക്കുക.
ആ മലക്ക് തൻ്റെ കുതിരപ്പുറത്ത് ജനങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി സാധാരണ ഉപയോഗിക്കുന്ന ഒരു പബ്ലിക് കിണറിൻ്റെ അടുത്ത് ആളുകളൊക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ വന്നു.
ആ മലക്ക് തന്റെ കുതിരപ്പുറത്ത് ജനങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി സാധാരണ ഉപയോഗിക്കുന്ന ഒരു പബ്ലിക് കിണറിന്റെ അടുത്ത് ആളുകളൊക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ വന്നു.
ആളുകളൊക്കെ വരാൻ തുടങ്ങി.
ആളുകളൊക്കെ വരാൻ തുടങ്ങി.
അങ്ങനെ ആളുകൾ വന്നു.
അങ്ങനെ ആളുകൾ വന്നു.
അവർ ആവശ്യമുള്ളവർ വെള്ളം കോരിക്കൊണ്ടുപോവുകയും അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
അവർ ആവശ്യമുള്ളവർ വെള്ളം പോവുകയും അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ആ സമയത്ത് ഒരു പശുവിനെയും ആ പശുവിൻ്റെ കിടാവിനെയുമായിട്ട് ഒരു കർഷകൻ അവിടേക്ക് വരികയാണ്.
ആ സമയത്ത് ഒരു പശുവിനെയും ആ പശുവിന്റെ കിടാവിനെയുമായിട്ട് ഒരു കർഷകൻ അവിടേക്ക് വരികയാണ്.
ആ കർഷകൻ പശുവിനും കിടാവിനുമൊക്കെ വെള്ളം കൊടുത്തുകൊണ്ട് അവരെയും കൂട്ടി തിരിച്ചു പോകുമ്പോൾ മനുഷ്യരൂപത്തിൽ വന്ന മാലാക്ക ആ കർഷകൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, ഈ പശുക്കിടാവ്, അഥവാ ആ കിടാവിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇതെൻ്റെ കുതിരയുടെ കുട്ടിയാണ് എന്ന് പറഞ്ഞു.
ആ കർഷകൻ പശുവിനും കിടാവിനുമൊക്കെ വെള്ളം കൊടുത്തുകൊണ്ട് അവരെയും കൂട്ടി തിരിച്ചു പോകുമ്പോ മനുഷ്യരൂപത്തിൽ വന്ന മാലാക്ക ആ കർഷകന്റെ അടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, ഈ പശുക്കിടാവ്, അഥവാ ആ കിടാവിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇത് എന്റെ കുതിരയുടെ കുട്ടിയാണ് എന്ന്.
ഇദ്ദേഹം വന്ന മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് യാത്ര ചെയ്ത കുതിര തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ഇദ്ദേഹം വന്ന മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് യാത്ര ചെയ്ത കുതിര തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
അദ്ദേഹം ഈ കുതിരയുടെ അടുത്തേക്ക് ഈ പശുവിൻ്റെ കുട്ടിയെയുമായി പോയി.
അദ്ദേഹം ഈ കുതിരയുടെ അടുത്തേക്ക് ഈ പശുവിന്റെ കുട്ടിയുമായി പോയി.
ആ കർഷകൻ കരയാൻ തുടങ്ങി, ബഹളം വെക്കാൻ തുടങ്ങി, അതെൻ്റെ പശുവും എൻ്റെ ആ പശുവിൻ്റെ കുട്ടിയുമാണ്, നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്, ഇത് കുതിരയുടെ കുട്ടിയാണ് എന്ന്, ഒരിക്കലും ഞാൻ വിട്ടുതരില്ല.
ആ കർഷകൻ കരയാൻ തുടങ്ങി, ബഹളം വെക്കാൻ തുടങ്ങി, അതെന്റെ പശുവും എന്റെ ആ പശുവിന്റെ കുട്ടിയുമാണ്, നിങ്ങൾ എന്തൊരു വിഡിത്തമാണ് ഈ പറയുന്നത്, ഇത് കുതിരയുടെ കുട്ടിയാണ് എന്ന്, ഒരിക്കലും ഞാൻ വിട്ടുതരില്ല.
ബഹളം കേട്ട ആളുകൾ ഒരുമിച്ചുകൂടി എല്ലാവരും പറഞ്ഞു, ഇത് പശുക്കുട്ടിയാണ്, ഇതൊരിക്കലും കുതിരയുടെ കുട്ടിയല്ല എന്ന് തന്നെ പറഞ്ഞു.
ബഹളം കേട്ട ആളുകൾ ഒരുമിച്ച് കൂടി എല്ലാവരും പറഞ്ഞു, ഇത് പശുക്കുട്ടിയാണ്, ഇതൊരിക്കലും കുതിരയുടെ കുട്ടിയല്ല എന്ന് തന്നെ പറഞ്ഞു.
പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല, ഇത് എൻ്റെ കുതിരയുടെ കുട്ടിയാണ്.
പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല, ഇത് എന്റെ കുതിരയുടെ കുട്ടിയാണ്.
അവസാനം തർക്കം മൂർച്ഛിച്ചപ്പോൾ ഈ മനുഷ്യരൂപത്തിൽ വന്ന മാലാക്ക തന്നെ ഒരു പരിഹാരം പറഞ്ഞു, നമുക്ക് നമ്മുടെ ജഡ്ജിയെ പോയി കോടതിയിൽ പോകാം.
അവസാനം തർക്കം മൂർച്ഛിച്ചപ്പോൾ ഈ മനുഷ്യരൂപത്തിൽ വന്ന മാലാഖ പരിഹാരം പറഞ്ഞു, നമുക്ക് നമ്മുടെ ജഡ്ജിയെ പോയി കോടതിയിൽ പോകാം.
അങ്ങനെ കോടതിയിൽ പോകാം എന്ന തീരുമാനത്തിൽ പിറ്റേ ദിവസം കോടതിയിൽ പോകാം എന്ന ധാരണയിൽ അവർ പിരിയുകയാണ്.
കോടതിയിൽ പോകാം എന്ന തീരുമാനത്തിൽ പിറ്റേ ദിവസം കോടതിയിൽ പോകാം എന്ന ധാരണയിൽ അവർ പിരിയുകയാണ്.
ഈ മാലാക്ക ജഡ്ജിയുടെ അടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, നല്ല ക്യാഷിൻ്റെ കെട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നാളെ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ വരും, നിങ്ങളെന്തായാലും ഈ പശുക്കുട്ടി എൻ്റെ കുതിരയുടെ കുട്ടിയാണ് എന്ന് വിധി പറയണം.
ഈ മാലാക്ക ജഡ്ജിയുടെ അടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, നല്ല കാശിന്റെ കെട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നാളെ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ വരും, നിങ്ങളെന്തായാലും ഈ പശുക്കുട്ടി എന്റെ കുതിരയുടെ കുട്ടിയാണ് എന്ന് വിധി പറയണം.
പൈസയുടെ കെട്ട് കണ്ടപ്പോൾ ഖാദി പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞോളാം.
പൈസയുടെ കെട്ട് കണ്ടപ്പോ ഖാദി പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞോളാം.
പിറ്റേന്ന് അങ്ങനെ തന്നെ സംഭവിച്ചു.
പിറ്റേന്ന് അങ്ങനെ തന്നെ സംഭവിച്ചു.
രണ്ട് കക്ഷികളും കൂടി അവിടെ ചെന്നു.
രണ്ട് കക്ഷികളും കൂടി അവിടെ ചെന്നു.
കോടതി പറഞ്ഞു, ഇത് പശുവിൻ്റെ കുട്ടിയല്ല, ഇത് കുതിരയുടെ കുട്ടിയാണ്.
കോടതി പറഞ്ഞു, ഇത് പശുവിന്റെ കുട്ടിയല്ല, ഇത് കുതിരയുടെ കുട്ടിയാണ്.
പക്ഷേ അവിടെ കൂടിയിരുന്ന ആളുകളാരും സമ്മതിച്ചില്ല.
പക്ഷെ അവിടെ ആളുകളാരും സമ്മതിച്ചില്ല.
അവർ പറഞ്ഞു, നമുക്ക് വേറൊരു ജഡ്ജിയുടെ അടുത്ത് പോകാം, മറ്റൊരു ഖാദിയുടെ അടുത്ത് പോകാം.
അവർ പറഞ്ഞു, നമുക്ക് വേറൊരു ജഡ്ജിയുടെ അടുത്ത് പോകാം, മറ്റൊരു ഖാദിയുടെ അടുത്ത് പോകാം.
ആ രണ്ടാമത്തെ ഖാദിയെയും നേരത്തെ തന്നെ പണം കൊടുത്തുകൊണ്ട് ശരിക്കും തൻ്റെ വശത്താക്കി മാറ്റിയിരുന്നു.
ആ രണ്ടാമത്തെ ഖാദിയെയും നേരത്തെ തന്നെ പണം കൊടുത്തുകൊണ്ട് ശരിക്കും തന്റെ വശത്താക്കി മാറ്റിയിരുന്നു.
അയാളോടും പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ പൈസയൊക്കെ നിങ്ങൾക്ക് തരും, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നാളെ നിങ്ങളുടെ മുന്നിൽ ഈ കേസ് വരുമ്പോൾ ഈ പശുക്കുട്ടിയെ കുതിരയുടെ കുട്ടിയാണ് എന്ന് പറയണം.
അയാളോടും പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ പൈസയൊക്കെ നിങ്ങൾക്ക് തരും, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നാളെ നിങ്ങളുടെ മുന്നിൽ ഈ കേസ് വരുമ്പോ ഈ പശുക്കുട്ടിയെ കുതിരയുടെ കുട്ടിയാണ് എന്ന് പറയണം.
അങ്ങനെ ആ ഖാദിയുടെ അടുത്ത് ചെന്നു.
അങ്ങനെ ആ ഖാദിയുടെ അടുത്ത് ചെന്നു.
ആ കോടതിയിൽ നിന്നും വിധിയുണ്ടായി, ഈ പശുക്കുട്ടി പശുവിൻ്റേതല്ല കുതിരയുടേതാണ്.
ആ കോടതിയിൽ നിന്നും വിധിയുണ്ടായി, ഈ പശുക്കുട്ടി പശുവിൻ്റേതല്ല കുതിരയുടേതാണ്.
എല്ലാവരും കൂടി പറഞ്ഞു, ഈ രണ്ട് കോടതിയുടെയും വിധി മാത്രം നമ്മൾ അംഗീകരിക്കൂല, ഏതായാലും ഒരു അവസാനത്തെ ചാൻസ് മൂന്നാമത്തെ ഒരു കോടതിയിൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞു.
എല്ലാവരും കൂടി പറഞ്ഞു, രണ്ട് കോടതിയുടെയും വിധി മാത്രം നമ്മൾ അംഗീകരിക്കൂല, ഏതായാലും ഒരു അവസാനത്തെ ചാൻസ് മൂന്നാമത്തെ ഒരു കോടതിയിൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞു.
മൂന്നാമത്തെ ഖാദിയുടെ അടുത്തും ഇതേപോലെ തന്നെ ചെന്നു.
മൂന്നാമത്തെ ഖാദിയുടെ അടുത്തും ഇതേപോലെ തന്നെ ചെന്നു.
ആദ്യം ഈ മനുഷ്യരൂപത്തിൽ വന്ന മാലാക്ക ജഡ്ജിയെ ഒന്ന് ഒറ്റക്ക് പോയി കണ്ടു.
ആദ്യം ഈ മനുഷ്യരൂപത്തിൽ വന്ന മാലാഖ ജഡ്ജിയെ ഒന്ന് ഒറ്റയ്ക്ക് പോയി കണ്ടു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ക്യാഷ് തരാം എന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ക്യാഷ് തരാം എന്ന് പറഞ്ഞു.
വലിയ ക്യാഷിൻ്റെ കെട്ടെടുത്തുകൊണ്ട് കൊടുക്കാനൊരുങ്ങിയിട്ട് പറഞ്ഞു, ഇത് കുതിരയുടെ കുട്ടിയാണ് എന്ന് പറയണം, വലിയ പ്രശ്നമാണ് ഞങ്ങൾക്കിടയിൽ.
വലിയ ക്യാഷിന്റെ കെട്ടെടുത്തുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു, കുതിരയുടെ കുട്ടിയാണ് എന്ന് പറയണം, വലിയ പ്രശ്നമാണ് ഞങ്ങൾക്കിടയിൽ.
ആ ജഡ്ജി പറഞ്ഞു, എനിക്കിപ്പം നിങ്ങളുടെ കേസ് കേൾക്കാനേ സമയമില്ല, ഞാൻ അതിലും ഭയങ്കരമായ ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെപ്പറ്റി ആലോചിക്കുകയാണ്.
ആ ജഡ്ജി പറഞ്ഞു, എനിക്കിപ്പം നിങ്ങളുടെ കേസ് കേൾക്കാനേ സമയമില്ല, ഞാൻ അതിലും ഭയങ്കരമായ ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെപ്പറ്റി ആലോചിക്കുകയാണ്.
അപ്പം ഈ മലക്ക് ചോദിച്ചു, നിങ്ങൾ നേരിട്ട പ്രശ്നം എന്താണ്?
അപ്പൊ ഈ മലക്ക് ചോദിച്ചു, നിങ്ങൾ നേരിട്ട പ്രശ്നം എന്താണ്?
അല്ല, അദ്ദേഹം പറഞ്ഞു, ജഡ്ജി പറഞ്ഞു, ഇന്ന് എനിക്ക് ഞാൻ മാനസികമായി ഒരു കേസ് കേൾക്കാൻ മാത്രം ആരോഗ്യസ്ഥിതിയുള്ള ആളല്ല, നിങ്ങളെ കണ്ടിട്ട് ആരോഗ്യ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു മലക്ക്.
അദ്ദേഹം പറഞ്ഞു, ജഡ്ജി പറഞ്ഞു, ഇന്ന് എനിക്ക് ഞാൻ മാനസികമായി ഒരു കേസ് കേൾക്കാൻ മാത്രം ആരോഗ്യസ്ഥിതിയുള്ള ആളല്ല, ആരോഗ്യ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു മലക്ക്.
ജഡ്ജി പറഞ്ഞു, ആരോഗ്യ പ്രശ്നം തന്നെ നിങ്ങൾ കാണുന്ന പ്രശ്നമല്ല, എനിക്ക് ഹൈലുണ്ടായിട്ട് രണ്ടു ദിവസമായി, ഞാൻ ആർത്തവരക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്.
ജഡ്ജി പറഞ്ഞു, ആരോഗ്യ പ്രശ്നം തന്നെ നിങ്ങൾ കാണുന്ന പ്രശ്നമല്ല, എനിക്ക് ഹൈലുണ്ടായിട്ട് രണ്ടു ദിവസമായി, ഞാൻ ആർത്തവരക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
മനുഷ്യൻ്റെ ബുദ്ധിക്ക് സ്ത്രീകളോട് ചോദിച്ചാൽ അറിയാം, അവർക്ക് ഈ ആർത്തവം വരുന്ന സമയത്ത് ആർത്തവം ഇല്ലാത്ത സമയം പോലെ കൃത്യമായി ആലോചിക്കാനും ചിന്തിക്കാനും കഴിയില്ല.
മനുഷ്യന്റെ ബുദ്ധിക്ക് സ്ത്രീകളോട് ചോദിച്ചാൽ അറിയാം, അവർക്ക് ഈ ആർത്തവം വരുന്ന സമയത്ത് ആർത്തവം ഇല്ലാത്ത സമയം പോലെ കൃത്യമായി ആലോചിക്കാനും ചിന്തിക്കാനും കഴിയില്ല.
ഒരു കേസിൽ വിധി പറയണമെങ്കിൽ നല്ലതുപോലെ ഇൻ്റലിജൻസ് ഉപയോഗിക്കേണ്ടതുണ്ട്.
ഒരു കേസിൽ വിധി പറയണമെങ്കിൽ നല്ലതുപോലെ ഇന്റലിജൻസ് ഉപയോഗിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ എനിക്കിപ്പം നിങ്ങളുടെ കേസ് കേൾക്കാനേ കഴിയില്ല, എൻ്റെ ആർത്തവം കഴിഞ്ഞിട്ട് വരൂ, അതൊരു പക്ഷേ ഒരാഴ്ച നീണ്ടു നിൽക്കും എന്ന് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ എനിക്കിപ്പം നിങ്ങളുടെ കേസ് കേൾക്കാനേ കഴിയില്ല, എന്റെ ആർത്തവം കഴിഞ്ഞിട്ട് വരൂ, അതൊരു പക്ഷേ ഒരാഴ്ച നീണ്ടു നിൽക്കും എന്ന് പറഞ്ഞു.
മനുഷ്യരൂപത്ത് വന്ന മലക്ക് ജഡ്ജിനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് വിഡ്ഢിയാണ്, എന്ത് വിഡ്ഢിത്തരമാ നിങ്ങൾ ഈ പറയുന്നത്?
മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് ജഡ്ജിനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് വിധിയാണ്, എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ ഈ പറയുന്നത്?
പുരുഷന് അഥവാ ആണിന് ആർത്തവുണ്ടാവോ എന്ന് ചോദിച്ചു ഈ ജഡ്ജിയോട് മലക്ക്.
പുരുഷന് അഥവാ ആണിന് ആർത്തവമുണ്ടാവോ എന്ന് ചോദിച്ചു ജഡ്ജിയോട് മലക്ക്.
ഉടനെ തന്നെ ജഡ്ജി തിരിച്ചു പറഞ്ഞു, ഓ അത് ശരി, പുരുഷൻ ആർത്തവുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞപ്പോ അതാണ് നിങ്ങൾക്ക് ഇല്ലോജിക്കായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമായി എന്നെ വിഡ്ഢി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ട് ചെന്ന് എത്തിച്ചതല്ലേ?
ഉടനെ തന്നെ ജഡ്ജി തിരിച്ചു പറഞ്ഞു, അത് ശരി, പുരുഷൻ ആർത്തവമുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞപ്പോ അതാണ് നിങ്ങൾക്ക് ഇല്ലോജിക്കായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമായി എന്നെ വിഡ്ഢി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ട് എത്തിച്ചതല്ലേ?
എന്നാൽ നിങ്ങൾ പറയുന്ന വാദം അതിനേക്കാളും വലിയ ബാലിശമാണ്, വിഡ്ഢിത്തരമാണ്.
എന്നാൽ നിങ്ങൾ പറയുന്ന വാദം അതിനേക്കാളും വലിയ ബാലിശമാണ്, വിഡ്ഢിത്തരമാണ്.
ഒരു കുതിരക്കെങ്ങനെ പശുവിൻ്റെ കുട്ടിയുണ്ടാകുക?
ഒരു കുതിരക്കെങ്ങനെ പശുവിന്റെ കുട്ടിയുണ്ടാകുക?
അതുകൊണ്ട് നിങ്ങളുടെ ക്യാഷുമായിട്ട് ഇങ്ങോട്ട് കടക്കാൻ പാടില്ല, ഗെറ്റ് ഔട്ട് എന്ന്.
നിങ്ങളുടെ ക്യാഷുമായിട്ട് കടക്കാൻ പാടില്ല, ഗെറ്റ് ഔട്ട്.
ആ മലക്കിന് വളരെ സന്തോഷമായി.
ആ മലക്കിന് വളരെ സന്തോഷമായി.
മൂന്ന് ജഡ്ജിമാരെ മൂന്ന് കാളിമാരെ പരിശോധിച്ചപ്പോ അതിൽ രണ്ട് ജഡ്ജിമാരും ഈ അഴിമതിക്ക് കൂട്ടുനിന്നു ക്യാഷ് വാങ്ങി നീതിക്കും നിയമത്തിനും എതിരായി വിധി പറയാൻ തയ്യാറായി എങ്കിൽ ഒരു ഖാദി എത്ര തന്നെ പ്രലോഭനമുണ്ടായിട്ട് പോലും അയാൾ അതിന് കൂട്ടു നിൽക്കാതെ ഈ പറഞ്ഞ കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിൽ വിധി പറയാൻ തയ്യാറായല്ലോ.
മൂന്ന് ജഡ്ജിമാരെ, മൂന്ന് ഖാദിമാരെ പരിശോധിച്ചപ്പോ അതിൽ രണ്ട് ജഡ്ജിമാരും ഈ അഴിമതിക്ക് കൂട്ടുനിന്നു ക്യാഷ് വാങ്ങി നീതിക്കും നിയമത്തിനും എതിരായി വിധി പറയാൻ തയ്യാറായി എങ്കിൽ ഒരു ഖാദി എത്ര തന്നെ പ്രലോഭനമുണ്ടായിട്ട് പോലും അയാൾ അതിന് കൂട്ടു നിൽക്കാതെ ഈ പറഞ്ഞ കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിൽ വിധി പറയാൻ തയ്യാറായല്ലോ.
അന്ന് ആ മലക്കിന്റെ പ്രസ്താവനയാണ് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ ഭാഗമായിട്ട് അൽ ഖുലാത്തു സലാസ ഖാദിയാനി ഫിന്നാർ വ ഖാദിൻ ഫിൽ ജന്ന.
അന്ന് ആ മലക്കിന്റെ പ്രസ്താവനയാണ് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഹദീസിന്റെ ഭാഗമായിട്ട് അൽ ഖുദാത്തു സലാസ ഖാദിയാനി ഫിന്നാർ വ ഖാദിൻ ഫിൽ ജന്ന.
മൂന്ന് തരം വിധികർത്താക്കളും ഖാദിമാരുമുണ്ട്.
മൂന്ന് തരം വിധികർത്താക്കളും ഖാദിമാരുണ്ട്.
അത് ഇപ്പോഴത്തെ ഖാദിമാരി അവസ്ഥ അങ്ങനെ തന്നെ, ജഡ്ജിമാരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, അല്ലാത്ത അവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴത്തെ ഖാദിമാരുടെ അവസ്ഥ അങ്ങനെ തന്നെ, ജഡ്ജിമാരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, അല്ലാത്ത അവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്.
വളരെ കൃത്യമായി നീതിയുടെയും നിഷ്പക്ഷതയുടെയും ന്യായത്തിൻ്റെയും ഭാഗത്ത് നിന്ന് ഒരല്പം പോലും ഇളകാത്ത ജഡ്ജിമാർ ഇന്നും ഇഷ്ടം പോലെ നമ്മുടെ എല്ലാ തരം കോടതികളിലുമുണ്ട്.
വളരെ കൃത്യമായി നീതിയുടെയും നിഷ്പക്ഷതയുടെയും ന്യായത്തിന്റെയും ഭാഗത്ത് നിന്ന് ഒരല്പം പോലും ഇളകാത്ത ജഡ്ജിമാർ പോലെ നമ്മുടെ എല്ലാ തരം കോടതികളിലുമുണ്ട്.
അതേസമയം ഇനി റിട്ടയർമെന്റിന് ശേഷം രാജ്യസഭാ സീറ്റ് കിട്ടുമോ, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പ്രൊമോഷൻ കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പലർക്കും അനുകൂലമായി സത്യവും വസ്തുതയും എന്താണ് എന്ന് നോക്കാതെ വിധി പറയുന്ന ജഡ്ജിമാരും എല്ലാ കാലത്തും എല്ലാ കോടതികളിലും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ ഉണർത്തുകയാണ്.
അതേസമയം ഇനി റിട്ടയർമെന്റിന് ശേഷം രാജ്യസഭാ സീറ്റ് കിട്ടുമോ, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പ്രൊമോഷൻ കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പലർക്കും അനുകൂലമായി സത്യവും വസ്തുതയും എന്താണ് എന്ന് നോക്കാതെ വിധി പറയുന്ന ജഡ്ജിമാരും എല്ലാ കാലത്തും എല്ലാ കോടതികളിലും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ ഉണർത്തുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
നമ്മുടെ നിയമവുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ അറിയാം, കോടതിയിൽ സാധാരണ തന്നെ നമ്മുടെ ഒരു നിയമമുണ്ട്, burden of proof lies on the plaintiff.
നമ്മുടെ നിയമവുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ അറിയാം, കോടതിയിൽ സാധാരണ തന്നെ നമ്മുടെ ഒരു നിയമമുണ്ട്, burden of proof lies on the plaintiff.
അഥവാ അന്യായക്കാരനാണ് തെളിവ് ഹാജരാക്കേണ്ടത്.
അഥവാ അന്യായക്കാരനാണ് തെളിവ് ഹാജരാക്കേണ്ടത്.
ഇത് ഇസ്ലാം വളരെ മുമ്പേ പറഞ്ഞൊരു വലിയ തത്വമാണ്.
ഇത് ഇസ്ലാം വളരെ പറഞ്ഞൊരു വലിയ തത്വമാണ്.
ആരെങ്കിലും എന്തെങ്കിലും വാദവുമായി വന്നാൽ അത് അപ്പടി അംഗീകരിച്ചുകൊണ്ട് അതിനനുസരിച്ച് വിധി നടത്തുക എന്നതല്ല ഇസ്ലാമിക് ലോ എന്ന് പറയുന്നത്.
ആരെങ്കിലും എന്തെങ്കിലും വാദവുമായി വന്നാൽ അത് അപ്പടി അംഗീകരിച്ചുകൊണ്ട് അതിനനുസരിച്ച് വിധി നടത്തുക എന്നതല്ല ഇസ്ലാമിക് ലോ എന്ന് പറയുന്നത്.
ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് നിവേദനം ചെയ്യുന്നത് ഇപ്രകാരമാണ്: അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലൗ യുഅത്തന്നാസു ബിദഅവാഹും
ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രകാരമാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലൗ യുഅത്തന്നാസു ബിദഅവാഹും.
ആരെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്താൽ അന്യായക്കാരന്റെ വാദത്തിനനുസരിച്ച് വിധി നടത്താൻ നമ്മൾ തീരുമാനിക്കുന്ന ഒരു സംവിധാനമാണ് ഉള്ളത് എങ്കിൽ ലദ്ദഅ റിജാലുൻ അംവാല ഖൗമിൻ വദിമാഅഹും, പലരും വരും മറ്റുള്ളവരുടെ സ്വത്ത് ഞങ്ങളുടേതാണ്, അവരെ ഞങ്ങൾക്ക് കൊല്ലാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞു വരേ വരും. ഇത് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പെറ്റീഷൻ കണ്ടിട്ട് മാത്രം കോടതി വിധി പറയാൻ പാടില്ല. നീതിന്യായത്തിന്റെ വ്യവസ്ഥ ലാക്കിന്നൽ ബയ്യിനത്ത അലൽ മുദ്ദഇ വൽ യമീൻ അലാമൻ അൻകർ, നമ്മളൊക്കെ പഠിച്ച കാര്യമാണ്. ഈ ബേർഡൻ ഓഫ് പ്രൂഫ് എന്നത് പ്ലെയിന്റിഫിന്റെ ഉത്തരവാദിത്തമാണ്, അതല്ലാതെ അത് അക്യൂസ്ഡിന്റെയോ അല്ലെങ്കിൽ ഡിഫൻഡന്റിന്റെയോ ഉത്തരവാദിത്തമല്ല എന്ന് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇനി നോക്കൂ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ജനറൽ റൂളാണ് ബെയ്ലീസ് റൂൾ, ജെയിലീസ് എക്സെപ്ഷൻ എന്നാ പറയുന്നത്. ബെയ്ലീസ് റൂൾ, ജെയിലീസ് എക്സെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏത് കുറ്റ കുറ്റവാ കുറ്റവാളിയാണ് എന്ന് കണ്ടാൽ പോലും അവരെ ജയിലിലേക്ക് പറഞ്ഞയക്കുക എന്നതല്ല അടിസ്ഥാന നിയമം. എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട്സ് ഉണ്ട് എങ്കിൽ അത് കൊടുക്കേണ്ടത് അക്യൂസ്ഡിനാണ് എന്ന് ഇന്ത്യൻ നിയമം പറയുകയാണ്. ലോകത്തുള്ള നിയമങ്ങളൊക്കെ പറയുന്നത് അതാണ്. Benefit of benefit of doubt should be given to the accused എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാര്യം അവതരിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഇദ്റഉൽ ഹുദൂദ ബിശുബുഹാത്ത്. നമ്മുടെ ജനറൽ ബേസിക് പ്രിസംഷൻ എന്ന് എന്നത് തന്നെ എന്താണ്? എല്ലാ ലീഗൽ പുസ്തകങ്ങളും പറയുന്നത് പ്രിസംസ് പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് എന്നാണ്. പ്രിസൻസ് ഓഫ് ഇന്നസെൻസ് എന്നത് ഇസ്ലാം വളരെ കൃത്യമായി നേരത്തെ പറഞ്ഞു വെച്ചു. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഒരു ക്രിമിനൽ ഒഫൻസിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലയബിലിറ്റിയോ കൊണ്ടല്ല ഈ ദുനിയാവിലേക്ക്, ഈ ലോകത്തേക്ക് വരുന്നത് എന്ന് പറഞ്ഞ ഹദീസിന്റെ വിശദീകരണത്തിൽ ലീഗൽ എക്സ്പെർട്ടുകൾ പറയുകയാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത് പ്രിസം പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് എന്ന് പറയുന്ന ആ വലിയ തത്വത്തിലേക്കാണ്. ഞാൻ ഏറ്റവും അവസാനിപ്പിക്കുകയാണ്, നമ്മുടെ ഞാൻ അവസാനിപ്പിക്കട്ടെ. Law and Mercy എന്ന ഭാഗത്തിലേക്ക് കൂടി ഒന്ന് കടന്നുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ എഴുപത്തിരണ്ട്, ഭരണഘടനയുടെ എഴുപത്തിരണ്ടാമത്തെ വകുപ്പ് നോക്കൂ നിങ്ങൾ. ഏത് കുറ്റവാളിക്കും, എന്ത് വലിയ കുറ്റം ചെയ്ത ആളാണെങ്കിലും ആ കുറ്റവാളിക്ക് മാപ്പ് നൽകാൻ നല്ലതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം. ഭരണഘടന എഴുപത്തിരണ്ടാം വകുപ്പിൽ പറയുന്ന കാര്യം, കുറ്റവാളി ആരായാലും അയാൾ ചെയ്ത കുറ്റം എന്തു തന്നെയായാലും ആ കുറ്റവാളിക്ക് പാർഡൻ നൽകാൻ, പാർഡൻ നൽകാൻ എന്ന് പറഞ്ഞാൽ ശിക്ഷ മാത്രല്ല, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളടക്കം മുഴുവൻ ഒഴിവാക്കി കൊടുക്കാനുള്ള അധികാരം, അതാണ് പാർഡൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പാർഡൻ മാത്രല്ല, കമ്മ്യൂട്ടേഷൻ, ഒരു ശിക്ഷയെ ലഘുവായ രൂപത്തിലേക്ക് ആക്കി മാറ്റാനുള്ള അധികാരം. ജീവപര്യന്തം ശിക്ഷ പത്ത് കൊല്ലത്തെ ശിക്ഷയായിട്ടോ മറ്റോ മാറ്റാൻ, അല്ലെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് ജീവപര്യന്തമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ കഠിന തടവിനെ സിമ്പിൾ ഇംപ്രിസൺമെന്റ് ആക്കി മാറ്റാൻ, ഇങ്ങനെ കമ്മ്യൂട്ടേഷൻ ചെയ്യാനുള്ള അധികാരം എഴുപത്തിരണ്ടിലും പിന്നെയും പറയുന്നു റിപ്രീവ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലയളവിലേക്ക് ഇത്ര കൊല്ലം ഈ ശിക്ഷ നടപ്പാക്കരുത്, ഒരു പ്രത്യേക കാലയളവിലേക്ക് ഒരു ശിക്ഷ നടപ്പാക്കരുത് എന്ന് പറഞ്ഞ് റിപ്രീവ് ചെയ്യാനുള്ള അധികാരം. പിന്നെയും ഭരണഘടന പറയുന്നു റെമിഷൻ, അഥവാ ശിക്ഷയുടെ കാലയളവ് കുറച്ചു കൊണ്ടുവരാൻ, അഞ്ചു കൊല്ലം എന്ന് പറഞ്ഞത് നാലു കൊല്ലംന്നോ രണ്ട് കൊല്ലംന്നോ ആക്കിയിട്ട് ആ ശിക്ഷയുടെ സ്വഭാവം മാറാതെ കാലയളവ് മാത്രം മാറ്റാനുള്ള അധികാരം. അതിൻ്റെ പുറമെ റെസ്പൈറ്റ്, കുറ്റവാളിയുടെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച്, ഒരുപക്ഷെ വനിതാ കുറ്റവാളിയാണ്, അവൾ ഗർഭിണിയാണ്, ആ ഗർഭം അതിൻ്റെ അങ്ങേ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ സമയത്ത് അവർക്ക് ശിക്ഷ നൽകുമ്പോൾ അവർക്ക് അവരുടേതായ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഈ പ്രത്യേക സാഹചര്യത്തിൽ ശിക്ഷ കുറച്ചു കൊടുക്കാനുള്ള അധികാരം, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട് എന്ന് പറയുന്ന എഴുപത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ നമ്മുടെ ഭരണഘടനയിൽ ഇന്നുമുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത് ഭരണ നമ്മുടെ രാഷ്ട്രപതി തീരുമാനിച്ചെങ്കിലേ ഈ പറഞ്ഞ ആനുകൂല്യം കിട്ടുള്ളൂ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ വൺ സെവൻറ്റി എയ്റ്റ് നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്തിൽ പറയുന്നത് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർ വൽ അബ്ദു ബിൽ അബ്ദ് വൽ ഉൻസാ ബിൽ ഉൻസാ. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ സംബന്ധിച്ച് വരെ പറയുന്ന ഖുർആനിലെ കൃത്യമായ ടെക്സ്റ്റിൽ ഇനി പറയുന്ന ഭാഗം ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ. കൊലപാതകം നടത്തി വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ആളുകൾക്ക് വരെ ഖുർആനിക നിയമപ്രകാരം മാപ്പ് നൽകാൻ പ്രസിഡന്റ് അടുത്തൊന്നും എത്തേണ്ട ആവശ്യമില്ല, രാഷ്ട്രപതിയെ സമീപിക്കേണ്ടതില്ല, സുപ്രീം കോടതിയെ സമീപിക്കേണ്ടതില്ല. മറിച്ച് പ്രിയപ്പെട്ടവരെ, ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശിയായ വ്യക്തിക്ക് അതിന് അധികാരം. ബഹുമാനപ്പെട്ട നൗഷാദ് അലി സാറ് അവർകളും എത്തി.
ഞാൻ എൻ്റെ ഉദ്ഘാടന ഭാഷണം നിർത്തുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ ആർട്ടിക്കിൾ സെവൻറ്റി ടൂവിൽ പ്രസിഡന്റിന് നൽകുന്ന അധികാരം പ്രസിഡന്റാകാത്ത സാധാരണ പൗരന് നൽകുന്ന ഒരു പ്രൊവിഷനാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത്.
പറഞ്ഞു വന്നത് നമ്മുടെ ആർട്ടിക്കിൾ സെവന്റി ടു പ്രസിഡന്റിന് അധികാരം പ്രസിഡന്റാകാത്ത സാധാരണ പൗരന് നൽകുന്ന ഒരു പ്രൊവിഷനാണ് ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത്.
എങ്കിൽ അഡ്വക്കേറ്റ് സുഭാഷ് സാർ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഞാൻ ട്രസ്പാസ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഏരിയയിലേക്ക് കടക്കുന്നില്ല.
എങ്കിൽ അഡ്വക്കേറ്റ് സുഭാഷ് സാർ ഇവിടെ ഇരിക്കുമ്പോ ഞാൻ ഞാൻ ട്രസ്പാസ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന്റെ ഏരിയയിലേക്ക് കടക്കുന്നില്ല.
മൂന്ന് മാസവും രണ്ട് ദിവസവും പൂർത്തിയാവുകയാണ് ഇന്ന്.
മൂന്ന് മാസവും രണ്ട് ദിവസവും പൂർത്തിയാവുകയാണ് ഇന്ന്.
സാറേ, ഞാൻ തെറ്റിയിട്ടുണ്ടെങ്കിൽ സാറ് തിരുത്തണം.
സാറേ, ഞാൻ തെറ്റിയിട്ടുണ്ടെങ്കിൽ സാറ് തിരുത്തണം.
ജൂലൈ പതിനാറിന് തൂക്കിലേറ്റപ്പെട്ട് മരിക്കേണ്ട ഒരു ക്രിസ്ത്യാനിയായ ശിരോവസ്ത്രം ധരിച്ച് കന്യാസ്ത്രീയായി ഈ കേരളത്തിൽ ജീവിച്ച് അവസാനം യമനിലേക്ക് പോയ, ശിരോവസ്ത്രം ധരിച്ച് കന്യാസ്ത്രീയായി ജീവിച്ച എന്ന് ഞാൻ പറയുന്നതിന് പ്രത്യേക അർത്ഥമുണ്ട് എന്നുകൂടി ഊന്നിപ്പറയുകയാണ്.
ജൂലൈ പതിനാറിന് തൂക്കിലേറ്റപ്പെട്ട് മരിക്കേണ്ട ഒരു ക്രിസ്ത്യാനിയായ ശിരോവസ്ത്രം ധരിച്ച് കന്യാസ്ത്രീയായി ഈ കേരളത്തിൽ ജീവിച്ച് യമനിലേക്ക് പോയ, ശിരോവസ്ത്രം ധരിച്ച് കന്യാസ്ത്രീയായി ജീവിച്ച എന്ന് ഞാൻ പറയുന്നതിന് പ്രത്യേക അർത്ഥമുണ്ട് എന്ന് കൂടി പറയുകയാണ്.
അങ്ങനത്തെ ഒരു സഹോദരിയെ യമനിൽ അവർ സ്വീകരിച്ചു.
അങ്ങനത്തെ ഒരു സഹോദരിയെ യമനിൽ അവർ സ്വീകരിച്ചു.
പക്ഷേ അവിടെ കൊലപാതകം നടത്തി.
പക്ഷേ കൊലപാതകം നടത്തി.
ആ കൊലപാതകത്തിന് അവിടുത്തെ ഏറ്റവും വലിയ അപെക്സ് കോർട്ട് വധശിക്ഷ വിധിച്ചു.
ആ കൊലപാതകത്തിന് അവിടുത്തെ ഏറ്റവും വലിയ അപെക്സ് കോർട്ട് വധശിക്ഷ വിധിച്ചു.
പ്രിയപ്പെട്ടവരെ, ആ വധശിക്ഷ കഴിഞ്ഞ ജൂലൈ പതിനാറാം തീയതി നടക്കേണ്ടിയിരുന്നു.
ആ വധശിക്ഷ കഴിഞ്ഞ ജൂലൈ പതിനാറാം തീയതി നടക്കേണ്ടിയിരുന്നു.
ആ വധശിക്ഷ നടപ്പാകാതെ വധശിക്ഷയിൽ നിന്ന് അവരൊഴിവാക്കപ്പെട്ടു.
ആ വധശിക്ഷ നടപ്പാകാതെ വധശിക്ഷയിൽ ഒഴിവാക്കപ്പെട്ടു.
കേന്ദ്ര ഗവൺമെന്റിൻ്റെതായി ഇന്നലത്തെ പത്രത്തിലൊരു ന്യൂസ് വായിക്കാനിടയായി, കേന്ദ്ര ഗവൺമെന്റ് പുതിയ ഒരു മധ്യസ്ഥനെ ഇவ்விഷയകമായി തീരുമാനിച്ചിട്ടുണ്ട് എന്ന്.
കേന്ദ്ര ഗവൺമെന്റിന്റേതായി ഇന്നലത്തെ പത്രത്തിലൊരു ന്യൂസ് വായിക്കാനിടയായി, കേന്ദ്ര ഗവൺമെന്റ് പുതിയ ഒരു മധ്യസ്ഥനെ ഇவ்വിഷയകമായി തീരുമാനിച്ചിട്ടുണ്ട് എന്ന്.
അത് തീരുമാനിക്കുകയോ ഇനി അവർ ജയിലിൽ നിന്ന് രക്ഷപ്പെടാത്ത സാഹചര്യം തന്നെയാണ് ഉള്ളത് എന്നൊക്കെ വെക്കുക.
തീരുമാനിക്കുകയോ ഇനി അവർ ജയിലിൽ നിന്ന് രക്ഷപ്പെടാത്ത സാഹചര്യം തന്നെയാണ് ഉള്ളത് എന്നൊക്കെ വെക്കുക.
ഏതായാലും കഴിഞ്ഞ ജൂലൈ പതിനാറിന് കൊല്ലപ്പെടും എന്നെല്ലാവരും വിശ്വസിച്ച ആ nimishapriya എന്ന് പറയുന്ന പെൺകുട്ടി ഈ മൂന്ന് മാസവും രണ്ട് ദിവസവും കഴിഞ്ഞിട്ടും ഇന്നും ജീവിച്ചിരിക്കുന്നു എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പിന്നിൽ ഒരുപാട് പേർ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഏതായാലും കഴിഞ്ഞ ജൂലൈ പതിനാറിന് കൊല്ലപ്പെടും എന്നെല്ലാവരും വിശ്വസിച്ച ആ nimishapriya എന്ന് പറയുന്ന പെൺകുട്ടി മൂന്ന് മാസവും രണ്ട് ദിവസവും കഴിഞ്ഞിട്ടും ഇന്നും ജീവിച്ചിരിക്കുന്നു എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിന്റെ ഒരുപാട് പേർ പ്രവർത്തിച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് സുഭാഷ് സാറ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
സുഭാഷ് സാറ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് തൊവ്വലല്ലാഹു ഉംറഹു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട കാന്തപുരം പ്രഭു അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഹബീബ് ഉമർ തങ്ങളവറുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഹബീബ് ഉമർ തങ്ങളവറുകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ തലാലിൻ്റെ കുടുംബം അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ തലാലിന്റെ കുടുംബം അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇവരെല്ലാവരും പ്രവർത്തിച്ചത് ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത് ആ രീതിയിലൊരു പ്രൊവിഷൻ നൽകുന്നു എന്ന് മാത്രമല്ല, ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ, ഇത് അള്ളാഹുവിൻ്റെ പ്രത്യേക കാരുണ്യമാണ്.
ഇവരെല്ലാവരും പ്രവർത്തിച്ചത് ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത് ആ രീതിയിലൊരു പ്രൊവിഷൻ നൽകുന്നു എന്ന് മാത്രമല്ല, ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ, ഇത് അള്ളാഹുവിന്റെ പ്രത്യേക കാരുണ്യമാണ്.
അള്ളാഹു തആല നിങ്ങൾക്ക് നിയമം ലഘൂകരിച്ച് തന്നതാണ് എന്ന് പ്രത്യേകം തന്നെ പറയുന്നു എങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ എത്തുന്നതിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ് അവരെയൊക്കെ അതിലേക്ക് നയിച്ചത്.
അള്ളാഹു തആല നിങ്ങൾക്ക് നിയമം ലഘൂകരിച്ചു തന്നതാണ് എന്ന് പ്രത്യേകം തന്നെ പറയുന്നു എങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ എത്തുന്നതിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് തന്നെയാണ് അവരെയൊക്കെ അതിലേക്ക് നയിച്ചത്.
അതുകൊണ്ട് Law and Mercy എന്ന ഹെഡിങ്ങിൽ ഇന്ന് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനും അതിലേക്ക് പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് സുഭാഷ് സാറ്, സുപ്രീം കോടതിയിലെ പ്രധാനപ്പെട്ട അഡ്വക്കേറ്റുമാരിൽ ഒരാളായ സുഭാഷ് സാറെ ഇതിലേക്ക് ക്ഷണിച്ചതിലും ഞങ്ങളെയൊക്കെ ഇത് ഇതിന് ഹാജരായി വിജയിപ്പിക്കാൻ ക്ഷണിച്ചതിലും ഇതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
അതുകൊണ്ട് Law and Mercy എന്ന ഹെഡിങ്ങിൽ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചതിനും അതിലേക്ക് പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് സുഭാഷ് സാറ്, സുപ്രീം കോടതിയിലെ പ്രധാനപ്പെട്ട അഡ്വക്കേറ്റുമാരിൽ ഒരാളായ സുഭാഷ് സാറെ ഇതിലേക്ക് ക്ഷണിച്ചതിലും ഞങ്ങളെയൊക്കെ ഇത് ഇതിന് ഹാജരായി വിജയിപ്പിക്കാൻ ക്ഷണിച്ചതിലും സംഘാടകർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.